Guys, welcome back to my channel King Brothers.
Welcome back to my channel King Brothers.
Audio Jungle.
ലീവാണ്, അതുകൊണ്ട് നമുക്കൊന്ന് മീൻ പിടിച്ചു പോകാം.
അതുകൊണ്ട് ഇന്ന് നമുക്ക് മീൻ പിടിച്ചാൻ പോകാം. എടുക്കുന്ന എര
നമുക്ക് എടുക്കാൻ കഴിയും. നമ്മൾ ചൂണ്ടലുമ്പോൾ കോർക്കുകയാണേ.
എനിക്കൊരു എരട്ടെ.
അതിനെ തട്ടിട്ടാണ് ഇങ്ങനെ.
അപ്പോൾ ഗൈസ്, നമ്മൾ കോർത്തിക്കണേ. ഞാൻ കിട്ടോക്കാം.
എരനെ കോർക്കണം. എരനെ കച്ചി
ഇജടുക്കലോണ്.
ഇങ്ങനെ കോർത്തിട്ടുണ്ട്. ഒരു മീൻ മിസ്സായിട്ടുണ്ട് അങ്ങനെ അല്ലേ?
ഞാൻ വരവാ.
അങ്ങനെ നടന്ന് നടന്ന് അവിടെ ഇടട്ടെ. ഞാൻ ഇവിടെ പോയിട്ടാ ഇടുന്നത്.
വണ്ടിക്കോ. ഇനി ഇവിടെ ഒരു ചലഞ്ചാണ്. ആർക്കാണ് ഫസ്റ്റ് മീൻ കിട്ടുക എന്നുള്ള ചലഞ്ചാണ്.
കൊത്തുന്നുണ്ട്. ഇരനെ റെഡിക്കിട്ടിട്ടുണ്ട്.
ചലഞ്ച്.
വേറെ എണ്ണ.
ഗായ്സ്, അവിടെ എത്തിനപ്പോത്തിന് പോയ ചാടി പിന്നെയും പോയി. ഒരു
ഫസ്റ്റ് കിട്ടിയത് അജുനാണ്. പക്ഷെ മിസ്സായി പോയിട്ടുണ്ട്. ശ്രമിക്കാം.
ഹലോ ഗൈസ്, ഞാൻ ഇവിടെ മീനില്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്തേക്ക് ലൊക്കേഷൻ മാറ്റി പിടിച്ചിട്ടുണ്ട്. പോവാം നമുക്ക്.
അപ്പൊ പോവാം.
വരൂ ഗൈസ്, ഇവിടെ കുറച്ചും കൂടി പോയി.
ഇവിടെ മീൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നിർത്തുന്നുണ്ടോ ഗൈസ്? കൊറേ സമയമായി.
ഇവിടെ ലൊക്കേഷനിലൂടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് മീൻ തരയാണ്. നോക്കി.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തിക്കണം. നല്ല കൊത്തു. ഇത് വരുന്നില്ല.
ഇവിടെ ഒന്നല്ല, കുറച്ചുകൂടി അപ്പുറത്താണ് നമ്മളെ സ്ഥലം. ഇവിടെ മീനുണ്ട്, കൊറേ കൊത്തനുണ്ട്. ഒന്ന് ഇപ്പൊ മിസ്സായി ഗൈസ്.
മറിച്ചു.
വിളിച്ചല്ലേ?
അങ്ങനെ മീൻ കിട്ടിയിട്ടുണ്ട്.
ചെറിയ പേര്.
ഗായ്സ്, നമുക്ക് അങ്ങനെ ഒരു ചെറിയ പെരലിനെ കിട്ടിയിട്ടുണ്ട്. കിട്ടി. ഇതാ തൊള്ളന്റെ കൂടെ കുത്തി കയറിക്കണേ.
കിട്ടിയ ആള് ഇവനാണ്, അനിയന്.
വേഗം എടുക്കാം. ഓ ചോരണ്ണ ചത്തു.
ആകുണ്ടാവും, ചെറിയൊരു മീനാണ്.
ചെറിയ
ചത്തടാ ചത്തു.
പെട്ടെന്ന് വിളിച്ചപ്പോഴാണ് അനിയൻ കിട്ടി.
ഞാൻ പെട്ടെന്ന് വലിച്ചു വിളിച്ചിട്ട് പെട്ടെന്ന് വലിച്ചു വലിച്ച ചെങ്ങായി.
അങ്ങനല്ലേ?
ഈ ചെങ്ങായിക്ക് ഇടാൻ അറിയില്ല.
ആ മീൻ്റെ ഇതാ
അറിയില്ല. ഇവിടുത്തെ അളകണ ഞാൻ വെറുതെ വലിച്ചിട്ട്. ഈരോടെ
ചാടുന്ന മീൻ.
തടിയോ? കാത്തിരിപ്പിനോട് ഇല്ലൊരു ചെറിയ മീനെ പിടിച്ചിരിക്കുകയാണ് അനിയൻ.
ചലഞ്ച് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ചലഞ്ചിൽ ഫസ്റ്റ് മീൻ എനിക്ക് കണ്ടു കിട്ടിയാണ്.
അജ അവിടെ കുറച്ചൊക്കെ കണ്ട് പോയി നിട്ടോക്ക്, ഇങ്ങനെ കുണ്ടിൻ്റെ അവിടെ.
അടുക്ക് വലി ചെറിയ.
ഈരെടുത്തോ.
ഞാനിപ്പോ
എനിക്ക് അപ്പളറിയുന്നു ഉടക്കിന്ന് ഇപ്പം വലിച്ചു.
ഗൈസ്, അവന്മാര് വലിച്ചാൻ പറഞ്ഞിട്ടുണ്ടോ ഗൈസ് ഞാൻ വലിച്ചത്.
ഇവിടെ ഒരാൾ കലിപ്പിലാണ് ഇപ്പോ കൊള ചൂണ്ടിൽ പൊട്ടിയന്.
ഞങ്ങൾ നാളെ ഒരു ലൊക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്തിക്കണേ പോകുള്ളൂ.
പറ്റിയെങ്കിൽ പോകും. രണ്ടാമത്തെ പാർട്ട്
പാർട്ടായിക്കാറുണ്ടോ ഗൈസ്? അപ്പൊ ഇന്നിവിടെ ചൂണ്ടന്റെ കുളത്തൊക്കെ പൊട്ടിയത് കൊണ്ട് പിടിച്ചാൻ പറ്റില്ല ഗൈസ്.
അപ്പൊ ഇന്നത്തെ ഇത് പൊട്ടിയോണ്ട് ഞങ്ങൾ വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഞങ്ങള് ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ചെയ്യുക,
ഷെയർ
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 ചെയ്യുക,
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 സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.